പഴുതടച്ച പ്രതിരോധവുമായി ഭാരതം. അതിർത്തിയിൽ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ തകർത്തു. കൂടുതൽ ആകാശ് ആന്റി മിസൈലുകൾ വിന്യസിച്ചു. മിസൈൽ വിന്യാസം പഞ്ചാബിലും ജമ്മുവിലും. അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി അജിത് ഡോവൽ സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. അതിർത്തി പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി പ്രധാനമന്ത്രി മുഖ്യമന്ത്രിമാരുമായി സംസാരിച്ചു. എസ് നന്ദഗോപൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. നന്ദഗോപൻ, തിരക്കിട്ട ചർച്ചകൾ, കൂടിയാലോചനകൾ, കൂടിക്കാഴ്ചകളെല്ലാം നടക്കുകയാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ. ഞാൻ നേരത്തെ ഗൗതമിനോട് ചോദിച്ചതുപോലെ ഇന്ന് രാത്രി പാക് ആക്രമണം ഉണ്ടാകുമെന്ന സൂചന ലഭിച്ചിട്ടുണ്ടോ? അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ?
നമ്പ്യാർ, ഇന്ന് ഇന്ന് രാത്രിയിലും സമാനമായ രീതിയിൽ കഴിഞ്ഞ രാത്രികളിൽ ഉണ്ടായ പോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനമായും പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇതിനോടകം തന്നെ സോഫിയ ഖുറേഷി കേണലും അതേപോലെ തന്നെ വ്യോമിക സിംഗും വ്യക്തമാക്കിയത് മുപ്പത്തിയാറ് ഇടങ്ങളിലാണ് ഈ പ്രധാനമായും ഭാരതത്തെ ആക്രമിക്കുവാൻ വേണ്ടി പാകിസ്ഥാൻ തയ്യാറായത്. അത് ലേ മുതൽ സിർക്രീക്ക് വരെയുള്ള, അതായത് ഈ ഗുജറാത്തിന്റെ മേഖല ഉൾപ്പെട്ട സിർക്രീക്ക് വരെയുള്ള മേഖലകളിലാണ് ആക്രമണം നടത്തുവാൻ വേണ്ടിയുള്ള അത്തരം പാകിസ്ഥാൻ തുനിഞ്ഞത് ഈ മുപ്പത്തിയാറ് ലൊക്കേഷനുകളിലാണ്. സ്വാഭാവികമായും ഇതൊരു പക്ഷേ ഭാരതത്തിന്റെ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ അതിലൊരു പരീക്ഷണം നടത്തുവാനോ അല്ലെങ്കിൽ ഇന്റലിജൻസ് ഇൻപുട്ടുകൾ ശേഖരിക്കുവാനോ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരിക്കാം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, അതായത് ഇന്നലെ രാത്രി എട്ടര മുതൽ ഇന്ന് പുലർച്ചെ വരെയുള്ള സമയങ്ങളിൽ ഏതാണ്ട് മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോൺ വരെ ഭാരതത്തിലേക്ക് തൊടുത്തയച്ചത്. ഒരുപക്ഷെ ഇന്റലിജൻസ് ഇൻപുട്ട് ഭാരതത്തിന്റെ എയർ പ്രതിരോധ ഡിഫൻസ് സിസ്റ്റങ്ങൾ അത് ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു, എവിടൊക്കെ അത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായേക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഈ ടർക്കിഷ് നിർമ്മിത സോൺഗർ എന്ന് പറയുന്ന ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് കിലോ ഭാരം വഹിക്കുവാൻ ശേഷിയുള്ള പ്രത്യേക ഡ്രോൺ സംവിധാനം പാകിസ്ഥാൻ ഉപയോഗിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും പ്രതിരോധ മന്ത്രാലയം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇന്ന് രാത്രിയിലും ഭാരതത്തിന്റെ അതിർത്തി മേഖലകളിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും ഭാരതം എല്ലാ തരത്തിലും സുസജ്ജമാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇതിനോടകം കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിന്റെ വിവരങ്ങളും ഇതിനോടകം വ്യക്ത ഈ വിദേശകാര്യ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നാല് എയർ സ്റ്റേഷനുകൾ അല്ലെങ്കിൽ ഈ വ്യോമസേനയുടെ, പാകിസ്ഥാൻ വ്യോമസേനയുടെ നാല് കേന്ദ്രങ്ങളാണ് ആ ഭാരതത്തിന്റെ സൈന്യം തകർത്തത് എന്നുള്ളതാണ്. ഭാരതത്തിന്റെ എയർഫോഴ്സ് നടത്തിയ ഓപ്പറേഷനിൽ നാല് കേന്ദ്രങ്ങൾ തകർത്തിരിക്കുന്നു. മാത്രമല്ല, ഒരു റഡാർ സംവിധാനത്തിനും കേടുപാട് വരുത്തുവാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സമാനമായി ഇത്തരത്തിൽ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുവാൻ വേണ്ടി ഭാരതം സുസജ്ജമാണ്. ലൈൻ ഓഫ് കൺട്രോളിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലുടനീളം വെടിവെപ്പും ഷെല്ലാക്രമണവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഭാരതത്തിന്റെ ബി എസ് എഫ് കൃത്യമായ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. ക്രൈ സ്കൂളിൽ, പൂഞ്ചിലെ ക്രൈ സ്കൂളിലടക്കം വലിയ കേടുപാടുകൾ സംഭവിച്ചു. ആരാധനാലയങ്ങളെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നില്ല എന്നവർ പറയുമ്പോഴും സിഖ് മത ഗ്രന്ഥ ഈ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും പള്ളികളും തകർക്കുന്ന സ്ഥിതിയാണ്. അതിർത്തി മേഖലയിലുള്ള ഇത്തരം ആരാധനാലയങ്ങൾക്കും കേടുപാട് പറ്റി എന്നുള്ളതാണ് പ്രധാനമായും ഈ വിദേശകാര്യ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിച്ചത്. രണ്ട് കുട്ടികൾ, ക്രൈസ്റ്റ് സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾക്ക് പരിക്കേൽക്കുകയും അവരുടെ മാതാപിതാക്കൾക്ക് ഗുരുതര ക്ഷമിക്കണം രണ്ട് കുട്ടികൾ മരണപ്പെടുകയും അവരുടെ മാതാപിതാക്കൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സമാനമായി ഇന്ന് രാത്രിയിലും ഈ അതിർത്തി മേഖലയിലേക്ക്, ലൈൻ ഓഫ് കൺട്രോളിലേക്ക് ഒരുപക്ഷെ പാകിസ്ഥാൻ ഭാഗത്തുനിന്നും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഷെല്ലാക്രമണവും അതേപോലെ തന്നെ വെടിയുതിർക്കലും ഉണ്ടാകാനുള്ള സാധ്യത ബി എസ് എഫ് വിലയിരുത്തിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ബി എസ് എഫിന്റെ അവിടുത്തെ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ച് അവിടെ കൂടുതൽ സേനാ അംഗങ്ങളെ വിന്യസിച്ച സാഹചര്യമുണ്ട്. ഇതിനോടകം മാത്രമല്ല, ഇന്ന് പുലർച്ചെയാണ് ഈ പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ, പാകിസ്ഥാൻ അതിർത്തി കാക്കുന്ന പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ രണ്ട് ഔട്ട് പോസ്റ്റുകൾ ഭാരതം കൃത്യമായി മിസൈൽ ആക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നത്. ഇങ്ങനെ പ്രത്യാക്രമണം നടത്തിക്കൊണ്ട് ഭാരതവും സുസജ്ജമായി തന്നെ രംഗത്ത് നിൽപ്പുണ്ട്. ഒപ്പം തന്നെ ഇതിനോടകം തന്നെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ സിവിലിയൻസിന് എങ്ങനെ വ്യോമാക്രമണങ്ങൾ അല്ലെങ്കിൽ അത്തരം ആക്രമണങ്ങളെ നേരിടുവാൻ എന്നുള്ള രീതി സംബന്ധിച്ചിട്ടുള്ള സിവിൽ ഡിഫൻസ് ഫോഴ്സിനെ ശക്തിപ്പെടുത്തുവാൻ സംബന്ധിച്ചിട്ടുള്ള ട്രെയിനിങ്ങുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, ഇന്നിപ്പോൾ ഹോം മിനിസ്ട്രി എല്ലാ സംസ്ഥാനങ്ങളോടും നിർദ്ദേശിച്ചിരിക്കുന്നത് ഈ സിവിൽ ഡിഫൻസ് ഫോഴ്സിനെ ശക്തിപ്പെടുത്തുവാനുള്ള നടപടികളിലേക്ക് കടക്കുവാൻ വേണ്ടിയാണ്. അത് രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും അതേപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ബാധകമാകുന്ന രീതിയിലാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത്തരമൊരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇതിനെല്ലാം ഉപരി ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫുമായി കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ രാവിലെ മുതൽ തന്നെ വിലയിരുത്തിയിരുന്നു. മൂന്ന് സേനാ മേധാവിമാരെയും കര വ്യോമ നാവിക സേന മേധാവിമാരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അതേപോലെ തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയും കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഭാരതത്തിന്റെ പാരാമിലിറ്ററി ഫോഴ്സ് ബി എസ് എഫിന്റെയും സി ഐ എസ് എഫിന്റെയും I T B പിയുടെയും ഒക്കെ തന്നെ ഡയറക്ടർ ജനറൽമാരെ നേരിൽ കണ്ട് ഇതുമായി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇത്തരം വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ശക്തമായി തന്നെ തിരിച്ചടിക്കുവാൻ, സമാനമായി കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ ആ ശക്തമായ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുവാൻ വേണ്ടി ഭാരതത്തിന്റെ ബി എസ് എഫും അതേപോലെ തന്നെ കരസേനയും അടക്കമുള്ള ഫോഴ്സുകൾ സജ്ജമാണ്. ഒപ്പം തന്നെ വ്യോമാക്രമണങ്ങൾ പ്രതിരോധിക്കുവാൻ വേണ്ടി എയർഫോഴ്സിന്റെ പ്രത്യേക സംവിധാനങ്ങളും തയ്യാറാണ്. എൽ സെവൻറ്റി അതേപോലെ തന്നെ ആകാശ് മിസൈൽ അടക്കമുള്ള സംവിധാനങ്ങൾ ഭാരതം തയ്യാറാക്കി. എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് ഈ ഭീകരവാദികളും അതേപോലെ തന്നെ പാകിസ്ഥാൻ ഭരണകൂടവും മിലിറ്ററിയും ഒക്കെ ലക്ഷ്യമിടുന്നത് അഞ്ച് സംസ്ഥാനങ്ങളെയാണ്. ജമ്മു കാശ്മീർ, അതേപോലെ തന്നെ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് അടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങളെ ലക്ഷ്യമിടുമ്പോൾ അവിടെ ഉദ്ധംപൂർ, ഭാരതത്തിന്റെ ആർമിയുടെ നോർത്തേൺ കമാൻഡ് കിടക്കുന്ന ഉദ്ധംപൂറും അതേപോലെ തന്നെ ചണ്ഡീഗഡും വെസ്റ്റേൺ കമാൻഡ് കിടക്കുന്ന ചണ്ഡീഗഡും ഉൾപ്പെടുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഈ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ പ്രതിനിധികൾ വ്യക്തമാക്കിയത് ഈ മുപ്പത്തിയാറ് ലൊക്കേഷനുകൾ തെരഞ്ഞെടുത്തപ്പോൾ അതെല്ലാം തന്നെ മിലിറ്ററിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭാരതത്തിന്റെ സൈന്യവുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാന മേഖലകളിലേക്കാണ് ഇവർ ഡ്രോൺ വർഷിക്കുവാൻ വേണ്ടി തയ്യാറായത് എന്നുള്ളതാണ്. ഏതാണ്ട് മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോൺ വരെയാണ് ഈ മേഖലകളിലേക്ക് തൊടുത്തുവിട്ടത്. അത് പത്ത് കിലോമീറ്റർ റേഞ്ചിലുള്ളതാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ വ്യക്തമാക്കാൻ അറിയാൻ കഴിയുന്നത് പത്ത് കിലോമീറ്റർ റേഞ്ച് കപ്പാസിറ്റി മാത്രമുള്ള ടർക്കിഷ് നിർമ്മിത ഡ്രോൺ ആണെന്നുള്ളതാണ്. അതാണിപ്പോൾ ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഇത് ടർക്കിയുടെ തലസ്ഥാനത്ത് നിർമ്മിക്കുന്ന ടർക്കി ഫോഴ്സിന് വേണ്ടി നിർമ്മിക്കുന്ന പ്രത്യേക ഡ്രോൺ സംവിധാനമാണ്. അത് ഏരിയൽ ഗണ്ണായും അതേപോലെ തന്നെ മിസൈൽ തൊടുത്തുമൊക്കെ തന്നെ വിടാൻ കഴിയുന്ന പ്രാപ്തിയുള്ള ഈ ഡ്രോൺ സംവിധാനമാണ് ഭാരതത്തിന് നേരെ പ്രയോഗിക്കുവാൻ വേണ്ടി പാകിസ്ഥാൻ തയ്യാറായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അതിനെയൊക്കെ തന്നെ കൃത്യമായി പ്രതിരോധിക്കുവാൻ ആ സുദർശന ചക്ര അടക്കമുള്ള എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള സംവിധാനങ്ങൾ ഭാരതത്തിനൊപ്പം തന്നെയുണ്ട്. ഒരു തരത്തിലും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ഇതിനോടകം തന്നെ ബ്ലാക്ക് ഔട്ട് അടക്കമുള്ള പല ഡ്രില്ലുകളും ഇതിനോടകം പല മേഖലകളിൽ ചണ്ഡീഗഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ പരീക്ഷിച്ചു. ഇന്നിപ്പോൾ ആ ചണ്ഡീഗഡിൽ അപായ സൂചനകൾ നൽകിക്കൊണ്ടുള്ള സൈറൺ മുഴങ്ങി ജനങ്ങൾക്ക് ജനങ്ങളിലേക്കൊരു അവബോധം സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അതിപ്പോൾ ഡൽഹി അടക്കമുള്ള പ്രദേശങ്ങളിൽ നടന്ന് എങ്ങനെയായിരിക്കും ഒരു സൈറൺ മുഴങ്ങുക, അല്ലെങ്കിൽ എന്തായിരിക്കും, ഏത് രീതിയിലായിരിക്കും ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള വാർണിംഗ് നൽകുക തുടങ്ങിയ രീതിയിലുള്ള അത്തരം വാർണിംഗ് സിസ്റ്റങ്ങൾ ഈ ചണ്ഡീഗഡിലും ഡൽഹി അടക്കമുള്ള മേഖലകളിൽ ഇതിനോടകം തന്നെ പരീക്ഷിച്ചു കഴിഞ്ഞു. ആദ്യ സൈറൺ മുഴങ്ങുമ്പോൾ പൂർണ്ണമായും ജനങ്ങൾ അവരവരുടെ വീടുകളിലേക്കുള്ളിലേക്ക് മറയുകയും പൂർണ്ണമായും ലൈറ്റുകളും മറ്റും ഫാനോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട സാഹചര്യം. ഏതായാലും ആ പ്രദേശത്ത് വൈദ്യുതി ഉണ്ടാകില്ല. ഈ ബ്ലാക്ക് ഔട്ടിന്റെ ഭാഗമായി പൂർണ്ണമായും വൈദ്യുതി ബന്ധാക്കും. എന്നിരുന്നാൽ തന്നെ ഇൻവർ ഇൻവെർട്ടറിലൂടെയും മറ്റും പ്രവർത്തിക്കുന്ന ലൈറ്റുകളും മറ്റുമുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഓഫ് ചെയ്ത് ബാൽക്കണിയുള്ള വീട്.
ഗോപൻ, പ്രധാനമന്ത്രിയുടെ വസതിയിൽ നാവികസേനാ മേധാവിയും അജിത് ഡോവലും കൂടിക്കാഴ്ച നടത്തുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. നേരത്തെ നന്ദൻ പറഞ്ഞതുപോലെ കൂടുതൽ കൂടിയാലോചനകൾ നടക്കുന്നു. ഈ രാത്രിയും സംഘർഷഭരിതമാകുമോ?
തീർച്ചയായിട്ടും നമ്പ്യാർ, അങ്ങനെ തന്നെ വേണം വിലയിരുത്താൻ. ഈ രാത്രിയിലും സംഘർഷത്തിന് വിരാമം ഉണ്ടാകില്ല. പാകിസ്ഥാൻ ആയുധം താഴെ വെക്കാൻ തയ്യാറല്ല. അത്തരം സൂചനകൾ ഇതിനോടകം തന്നെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി അടക്കം നൽകി കഴിഞ്ഞു. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കോ അല്ലെങ്കിൽ ആയുധം താഴെ വെച്ച് കീഴടങ്ങുവാനോ ഒന്നും പാകിസ്ഥാൻ തയ്യാറല്ല എന്നുള്ള ഒരു നിലപാട് അവർ ആവർത്തിക്കുകയാണ്. വീണ്ടും വീണ്ടും ഭാരതത്തിന്റെ മണ്ണിലേക്ക് മിസൈലുകളും അതേപോലെ തന്നെ അതിർത്തി കടന്നുകൊണ്ട് ലൈൻ ഓഫ് കൺട്രോളിലേക്ക് ഈ ഇത്തരം ഷെല്ല് ആക്രമണങ്ങളും നടത്തുവാൻ വേണ്ടി മുതിരുവാൻ അവർ ഇന്ന് രാത്രിയും അല്ലെങ്കിൽ മുതിരും എന്നുള്ളതാണ് ആ പ്രതിരോധ വൃത്തങ്ങൾ അല്ലെങ്കിൽ ഇന്റലിജൻസ് ബ്യൂറോകൾക്കടക്കം ലഭിക്കുന്ന, മിലിറ്ററി ഇന്റലിജൻസിനടക്കം ലഭിക്കുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും പ്രതിരോധ സുരക്ഷാ ക്രമീകരണങ്ങളും ഭാരതം ഒരുക്കി വെച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായതുപോലെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ ദമാമിൽ നിന്നും ലാഹോറിലേക്ക് എത്തിയ ഒരു ഫ്ലൈറ്റ് ഇതിനോടകം തന്നെ പാകിസ്ഥാൻ വ്യക്തമാക്കിയത് സിവിൽ എയർക്രാഫ്റ്റുകൾക്ക് മുഴുവൻ ഈ അത്തരം എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാന്റെ എയർ സ്പേസിലേക്ക് കടക്കാൻ കഴിയില്ല. അങ്ങനെ അവർ എയർ സ്പേസ് പൂർണ്ണമായും ഷട്ട് ഡൗൺ ചെയ്തു എന്നുള്ളതായിരുന്നു പ്രധാനമായും പാകിസ്ഥാൻ ഔദ്യോഗികമായി പുറത്തുവിട്ട രേഖകളിലും അവരുടെ ഔദ്യോഗിക പ്രസ്താവനകളിലും അവർ അങ്ങനെ അറിയിച്ചെങ്കിലും ലാഹോറിൽ നിന്നും ദമാമിലേക്ക് എത്തിയ ഒരു വിമാനം, അത് സൗദി രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത ഒരു വിമാനമാണ്. അതിനെ ആ വിമാനത്തിലുള്ളവരെ ആ വിമാനത്തെ കവചമായി നിർത്തിക്കൊണ്ട് ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ നേരിടുവാൻ വേണ്ടി പാകിസ്ഥാൻ തയ്യാറായി എന്നുള്ളതാണ്. ഒരു തരത്തിലും യുദ്ധനീതിയിൽ എങ്ങും കാണാത്ത തരത്തിലുള്ള
യെസ് നന്ദൻ, മനുഷ്യത്വരഹിതമായ എല്ലാ ഇടപെടലുകളും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് അനുസ്യൂതം തുടരുകയാണ്.